Tamil Nadu മുഖ്യമന്ത്രി mk stalin മൈക്രോചിപ്പ്, നോക്കിയ, പേപാൽ എന്നിവയുൾപ്പെടെ നിരവധി കമ്പനികളുമായി കരാറിൽ ഒപ്പുവെച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തേക്ക് നിക്ഷേപം ആകർഷിക്കുന്നതിനായി നടത്തുന്ന US യാത്രയിലാണ് വൻകിട കമ്പനികളുമായി ധാരണയിലെത്തിച്ചേർന്നിരിക്കുന്നത്. ചെന്നൈയിലെ സെമ്മഞ്ചേരിയിൽ അർദ്ധചാലക സാങ്കേതിക വിദ്യയിൽ ഗവേഷണ വികസന കേന്ദ്രത്തിനായി മൈക്രോചിപ്പ് പ്രതിനിധികളായ പാട്രിക് ജോൺസണും ബ്രൂസ് വെയറും മുഖ്യമന്ത്രിയുടെയും വ്യവസായ മന്ത്രി TRB രാജയുടെയും സാന്നിധ്യത്തിൽ ധാരണാപത്രം ഒപ്പുവെച്ചു. 250 കോടി രൂപ പദ്ധതി 1500 തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചെങ്കൽപ്പട്ടിലെ സിരുശേരിയിൽ 450 കോടിയുടെ പദ്ധതിക്കായി നോക്കിയയായും കരാർ ഒപ്പിട്ടിട്ടുണ്ട്. 2030-ഓടെ സംസ്ഥാനത്തെ $1 ട്രില്യൺ സമ്പദ് വ്യവസ്ഥയായി മാറ്റുകയെന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് സ്റ്റാലിനും ഉന്നതതല ഉദ്യോഗസ്ഥ സംഘവും യുഎസിൽ സന്ദർശനം നടത്തുന്നത്. വ്യാഴാഴ്ച സാൻ ഫ്രാൻസിസ്കോയിൽ നിക്ഷേപകരുമായി നടത്തിയ കൂടിക്കാഴ്ചയിലും stalin പങ്കെടുത്തു. Applied Material AI enabled technology development centre ചെന്നൈയിലെ തരമണിയിൽ സ്ഥാപിക്കുവാനും കരാർ ഒപ്പിട്ടിട്ടുണ്ട്. ഇലക്ട്രോലൈസർ നിർമ്മാണത്തിനും ഹൈഡ്രജൻ സൊല്യൂഷൻ സംവിധാനങ്ങൾക്കുമുള്ള ഘടകങ്ങളുടെ നിർമ്മാണത്തിനായി ഓമിയുമായും കരാർ ഒപ്പിട്ടു. ഗ്രീക്ക് മൈൻസുമായും ഇൻഫിനിക്സുമായും ഈൽഡ് എഞ്ചിനീയറിംഗ് സിസ്റ്റവുമായും സർക്കാർ കരാറിൽ ഒപ്പുവെച്ചു. ഓഗസ്റ്റ് 31-ന് മുഖ്യമന്ത്രി തമിഴ് സമൂഹത്തെ അഭിസംബോധന ചെയ്യുകയും സെപ്റ്റംബർ 2-ന് ചിക്കാഗോയിൽ US ആസ്ഥാനമായിട്ടുള്ള കമ്പനികളുടെ പ്രതിനിധികളുമായി ചർച്ച നടത്തുകയും ചെയ്യും. യാത്രയ്ക്കിടെ ഫോർച്യൂൺ 5000 കമ്പനികളുടെ സിഇഒമാരുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുന്നതാണ്. സെപ്റ്റംബർ 14-ന് അദ്ദേഹം ചെന്നൈയിലേക്ക് തിരിക്കും. News desk, Magnavision.